ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോ മല്ലുണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോ മല്ലുണ്ണി പിറന്നല്ലോ. എങ്ങും താരകൾ പുഞ്ചിരി തൂകി മണ്ണിൻ തോളിരന്നാദങ്ങൾ പാടി അവൻ പള്ളിച്ചട്ടയണിഞ്ഞിട്ട് കണ്ണു ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയാ, എങ്ങും ആഘോഷം ഉണരുകയാ. എന്റെ പേര് ആഷിഖ് മോഹൻ. ആദർശ് ബാബു.
പ്രത്യൂഷ്.
ഭഗവത് കൃഷ്ണ.
രാധീഷ്, ആദിത്യ Bhanukrishna, Sreeharidevan, Bharat Krishna, Amrit Bibi, Vasudev E P.
ഞങ്ങളാണ് ഡബ്ബ ബീറ്റ്. ഞങ്ങൾ ഇതുപോലുള്ള ആവശ്യമില്ലാത്ത പാഴ്വസ്തുക്കളുകൊണ്ട് ഒരു റീസൈക്കിൾ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിൽ ചെയ്യുന്നൊരു ടീമാണ്. ഞങ്ങളെല്ലാവരും വീടിൻ്റെ അടുത്തുള്ളവർ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഇതുപോലെ മുടക്കൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ വീട്ടിൽ അവിടെയൊക്കെ ഇരുന്ന് കൊട്ടും. ജിത്തണ്ണാണ് ഞങ്ങളെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടത്. ഇന്ദ്രജിത്താണ് ചേട്ടൻ്റെ പേര്. പിന്നെ ജിത്തണ്ണാണ് ഇതിലെ ശരിക്ക് പുറകിൽ നിന്നിട്ട് വർക്ക് ചെയ്യണത്.
ഈ അറബിക്കുത്ത് എന്ന സോങ് കൊട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ താളം കേൾക്കാനായിട്ട്. അപ്പം ഞാനത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ അത്.
അത് കുറച്ച് റീച്ചായി. പിന്നെ അതാണ് ANIRUDH ANIRUDH സാറ് കണ്ടത്.
കൂട്ടുകാരൊക്കെ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
മലമ പിത്താ പിത്താത്തേ മലമ പിത്താ പിത്താത്തേ മല പിത്താ പിത്താത്തേ മലമ പിത്താത്തേ ഏ മലമ പിത്താ പിത്താത്തേ മലമ പിത്താ പിത്താത്തേ മല പിത്താ പിത്താത്തേ മലമ പിത്താത്തേ ഓലി ഓലി പക്കത്തിல சிறு குரங்கோலி காலி காலி பக்கத்தில மைண்டுற டோலி காலி காலி மொத்தத்தில அவனும் தங்காலி ஜாலி ஜாலி அடிபோடி அலமித்தி அபீபோ அலமித்தி அபி வந்தாலே அலமித்தி அபீபோ அலமித்தி அபி வந்தா அலமித்தி அபீபோ அலமித்தி அபி வந்தாலே அலமித்தி அபீபோ அலமித்தி அபீபோ. ஓம் கியூட்டு ஓம் ஸ்வீட்டு ஓம் கியூட்டு அதில் பாட்டு நான் மெல்லம மெல்லம காலி அத சொல்லல சொல்லல போடி ஒரு வாட்டு என ஓட்டு ஒரு வாட்டு பணம் காட்டு அவ கொஞ்சம கொஞ்சம ஏத்தி அவ செஞ்சிட்ட செஞ்சிட்ட ஒருத்தி
ശിങ്കാരിമേള ടീമുണ്ട്. അവർ ഓൾറെഡി മറ്റേ ഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്, മ്യൂസിക്കായിട്ട് ഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്, ബാൻഡായിട്ട് ചെയ്യണതാണ്. അപ്പോൾ അവരിവിടെ പ്രാക്ടീസൊക്കെ ചെയ്യണ നേരത്തെ ഇവരതിരുന്ന് കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർഡായിട്ട് ഇവരുടെ ഇതിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്, അതായത് പ്ലാസ്റ്റിക്, അവരുടെ കൊട്ടിയ മറ്റേ പൊട്ടിയ കോലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ഇവിടെ ഇരുന്ന് കൊട്ടാറുണ്ട്, സാധാരണ രീതിയിൽ കൊട്ടാറുണ്ട്. പ്രവേശ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൻ ഇങ്ങനെ ഡബ്ബ എന്നുള്ളൊരു കൺസ ഡബ്ബ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഡബ്ബ ആ ബീറ്റും കൂടി ചേർത്തിട്ട് ഞങ്ങൾ ഡബ്ബ ബീറ്റ് എന്നൊരു പേര് വെച്ചിട്ട് ഒരു ബാൻഡായിട്ട് ഇങ്ങനെ തുടങ്ങി.
പുതിയൊരു cinema വേല മൂവി അത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു പാട്ട്, അതിൽ അത് ആ പാട്ട് ഞങ്ങൾ ചെയ്തപ്പോൾ അത് അതിൻ്റെ നടന്മാർ സണ്ണി വെയിന്, ഷെയ്ൻ നിഗം അവരൊക്കെ അത് ഷെയർ ചെയ്തു. അതിൻ്റെ ഡയറക്ടറൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളിങ്ങനെ വൈറലായപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഒരു cinema യിലൊക്കെ പാടാൻ കിട്ടി. പല്ലുട്ടി നയൻറ്റി KIDS, അത് ഉടനെ റിലീസാവും.
വട്ടം കെട്ടിയിട്ട് അറ്റം കെട്ടി മുറ്റം കെട്ടിട്ടാ ഒട്ടു തൊട്ടൊരു വട്ട പോലെ ചുറ്റും കെട്ടിട്ടാ.
നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ നാടെന്ന് പറയുന്നത് കുറച്ചും കൂടി മ്യൂസിക്കായിട്ട് കണക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. കുറച്ച് നല്ല കൂടുതലും കലാകാരന്മാർ ഉൾപ്പെട്ടുള്ള നാടാണ്. എല്ലാവരും അതായിട്ട് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ ഇവർക്കും ആ ഒരു ഇത് കിട്ടി. അപ്പോൾ നമ്മൾ പരമാവധി മോട്ടിവേറ്റ് ചെയ്ത് അവരെ കൂടുതൽ സ്റ്റേജുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് വലിയ ഷോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ വലുതാകുമ്പോൾ ഈ മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ആവണമെന്നൊക്കെ ഉണ്ട്.
പടകാളി ചങ്കി ചങ്കിരി പോക്കിളി മാർക്കിളി മകാതിയടി മിരലി ഓടി നിത്തിരി കനയണമേ പറമേളം ചെണ്ടച്ചെങ്കില ദിക്കിടി മത്തല മരമണി കിടികിടി malayalam തക്കിടകിടതാ ചുവടുകളിൽ ഒടിഞ്ഞൊടിയണ വിടരുതേ ഹൊയ് അമ്മ ഹൊയ് ഹൊയ് അടവുകളോട് ചുടുവകടകൾ ഉരുളണം ഒരു വരമിനിയതിനരുളണമേ ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ചേ ചേ വണങ്ങി കുണുങ്ങി മണുങ്ങൻ തലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി അയ്യേ ഈ മരവണ ഞാനതിരെല്ലടവോ പടകാളി ചങ്കി ചങ്കിരി ഓർക്കളി മാർക്കളി മകതിയടി വിരലി ഓടി നിത്തിരി കരയണമേ പറമേളം ചെണ്ടച്ചെങ്കില ദിക്കിടി മത്തല മരമണികിരി malayalam തക്കിടകിടതാ ചുവടുകളിൽ ഒടിഞ്ഞൊടിയണ വിടരുതേ ഹൊയ് അമ്മ ഹൊയ് ഹൊയ് അടവുകളോട് ചുടുവകട ഉരുളണം ഒരു വരമേതിനരുളണമേ ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ചേ ചേ വണങ്ങി കുണുങ്ങി മണുങ്ങൻ തലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി അയ്യേ ഈ മരമടയനെ ഞാനതിലെല്ലടവോ.
തന്നാനാന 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 തന്നന്നാ. അടിതെറ്റിപ്പൊത്തത്തോ വീഴല്ലേ കുഴിയാനെ, എന്നിഷ്ടം തന്നിഷ്ടം തകതിന്താരോ. പിടകാണെ പീഡയ്ക്കും കുഞ്ചാവൽ കോഴിതൻ പിന്നാലെ കുറുക്കൻ തകതിന്താരോ. മാനത്തടിയന് മാനക്കൊടയന് മാനത്തടിയന് നെല്ലില്ല, അമ്പാടിച്ചൊരു തവളക്കുഞ്ഞിന് മലയന്നം വരയ്യ തലൈപടിയിരിക്കുന്നു ആരിനെങ്ങനടാ. ഏ മടി കൊടുത്തടിക്കുന്നത് ഒരു പിടി നടക്കണടാ. ഛേ ഒരു കൈ പൊരുതാം കരുവി എറിയാം ചുടയോടെതിരെ എതിരെ എറിയാം തടിയാ മടയാ വാടാ കുഴിമടിയാ. പടകാളി ചണ്ടി ചങ്കിരി ഓർക്കലി മാർക്കയോതിയടി നിലി ഓടിന്നിത്തിരികണമേ. പടമേളം ചെണ്ടച്ചെങ്കിൽ തിക്കിടി മത്തന മരമണികിണി മലതാളം തക്കിടകിടതാ.